Hello friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. 2024 നല്ലൊരു അടിപൊളി വർഷമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഒഴിച്ചു കറിയാണ്. വെണ്ടയ്ക്കയും തക്കാളിക്കയും കൊണ്ട് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിൽ നമ്മൾക്ക് ഒരു തേങ്ങ അരച്ച ഒഴിച്ചു കറി തയ്യാറാക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മളുടെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ അതാ ഞാനിവിടെ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായി വന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വന്ന സമയത്ത് അല്പം കടുക് ഇട്ട് കൊടുത്തു. പിന്നീട് ഞാനിവിടെ ഒരു 4-5 വെണ്ടയ്ക്ക അതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുത്തത് ആ എണ്ണയിലേക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് നമ്മൾക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഈളാപ്പ് പോലുള്ള സാധനമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതിനുശേഷം പിന്നീട് തക്കാളിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 മീഡിയം സൈസിലുള്ള നന്നായിട്ട് പഴുത്തിട്ടുള്ള അത്യാവശ്യം പുളിയുള്ള തക്കാളിക്ക തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഞാനിവിടെ ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവില്ലാത്ത പച്ചമുളകാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. പിന്നീട് അല്പം കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഈ തക്കാളിക്കയ്ക്കും അതുപോലെ തന്നെ വെണ്ടയ്ക്കയ്ക്കും ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റി കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കുക്കായി വരുന്നത് വരെ നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ നമ്മൾക്ക് വെച്ച് നന്നായിട്ടതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നീട് നമ്മൾക്ക് തേങ്ങ അരപ്പ് തയ്യാറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് 1 കപ്പ് ചിരവിയ തേങ്ങയിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 2 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു പിഞ്ചളവിൽ ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമ്മൾക്ക് നമ്മുടെ തക്കാളിക്കയും വെണ്ടയ്ക്കയും അത് നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ടായിരുന്നു അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അല്പം ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഒരല്പം കൂടി വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ഇങ്ങനെ ചാറിൽ നമ്മൾ ഈ കറി തയ്യാറാക്കി എടുക്കേണ്ട, നല്ല കൊഴുപ്പോട് കൂടിയാണ് നമ്മൾക്ക് ഈ കറി തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റും ഒക്കെ നമ്മൾക്ക് കിട്ടുന്നത്. പിന്നീട് തേങ്ങ അരപ്പെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഉപ്പ് നോക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്പം ഉപ്പിൻ്റെ പോരായ്മ വന്നതുകൊണ്ട് ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ അത്യാവശ്യം പുളിയുള്ള തക്കാളിക്ക് തന്നെയാണ് ഈ കറിയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നോക്കുന്ന സമയത്ത് പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുടംപുളിയോ അല്ലെങ്കിൽ വാളംപുളിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളിക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് എക്സ്ട്രാ പുളി ആഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ദാ നമ്മളുടെ കറിയെല്ലാം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാൽ കറി പെട്ടെന്ന് തിളച്ച് വറ്റിപ്പോകും. എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ കറി തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നതാണ് എപ്പോഴും പെർഫെക്റ്റായിട്ട് നമ്മൾക്ക് ചാറ് കറി തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതാ നമ്മളുടെ വെണ്ടയ്ക്ക കറി ഇവിടെ വെണ്ടയ്ക്കയും തക്കാളിക്കയും കൂടിയിട്ടുള്ള അടിപൊളി തേങ്ങ അരച്ച ചാറ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറന്നു പോകരുത്. അപ്പോൾ ഇത് അവസാനമായിട്ട് അല്പം കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം 10ഓ 15ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പവും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ലൊരു അടിപൊളി ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.